ഞാനിട്ട തംബ്നെയിൽ കണ്ടിട്ട് നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഇത് ചുമ്മാ പറയണേണെന്ന്. അതായത് പാഷൻ ഫ്രൂട്ടിന് ഇതൊന്ന് തളിച്ചു നോക്കൂ, ഭ്രാന്ത് പിടിച്ചതുപോലെ കായ്ക്കും എന്ന് പറഞ്ഞത് 100% പൊള്ളയായ കാര്യമാണെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെ അല്ല കേട്ടോ. 100% സത്യമായ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇത്. വെള്ളായണി കാർഷിക കോളേജിലൊരു പഠനം നടത്തിയതിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. പാഷൻ ഫ്രൂട്ടിൻ്റെ കായ്പിടുത്തം കൂട്ടുവാനും ഉണ്ടാകുന്ന പഴങ്ങളുടെ ക്വാളിറ്റി അല്ലെങ്കിൽ ഗുണനിലവാരം കൂട്ടുന്നതിനും ഏറെ സഹായകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പാഷൻ ഫ്രൂട്ട് നമ്മൾ നേരിട്ട് കഴിക്കാറുമുണ്ട്, അതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്തിട്ട് സ്ക്വാഷായിട്ടും ജാമായിട്ടും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സിങ്ങിന് ഉപയോഗിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് വേറെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ റോ ആയിട്ട് കഴിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് വേറെ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണം അല്ലേ? ഒരു ഒറ്റ സമയം തന്നെ നമുക്ക് രണ്ടും ഇമ്പ്രൂവ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പാഷൻ ഫ്രൂട്ട്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാഷൻ ഫ്രൂട്ടിന് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? ഒന്ന്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ നേരിട്ട് കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്, അതിനാണ് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറം തോടിൻ്റെ കളറ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അതായത് അതിൻ്റെ പുറം തോടിൻ്റെ കളറ് നല്ല അട്രാക്റ്റീവായിട്ടിരുന്നാൽ മാത്രമേ ആൾക്കാരത് വാങ്ങിക്കാൻ പ്രിഫർ ചെയ്യുള്ളൂ. ചുക്കി ചുളിഞ്ഞ് ഒരു നിറമങ്ങിയ പാഷൻ ഫ്രൂട്ടാണെങ്കിൽ നമ്മളാരും വാങ്ങിക്കാൻ നിൽക്കില്ല അല്ലേ? അപ്പോൾ കറക്റ്റ് ഷേപ്പിലുള്ള നല്ല കളറുള്ള പാഷൻ ഫ്രൂട്ടാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൾപ്പിൻ്റെ കളറ് ശരിക്കും പറഞ്ഞാൽ റോ ആയിട്ട് കഴിക്കുമ്പോൾ അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല. പ്രോസസ്സിങ്ങിൻ്റെ മേഖലയിലാണ് പൾപ്പിൻ്റെ കളറിന് പ്രാധാന്യം കൂടുന്നത്. അപ്പോൾ നമ്മൾ പൾപ്പിൻ്റെ കളറ് ശ്രദ്ധിക്കണം, അതുപോലെ പുറം തോടിൻ്റെ കളറ് ശ്രദ്ധിക്കണം. പിന്നെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് നമ്മൾ കരോട്ടിനോയിഡിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കണം. അതായത് മഞ്ഞ കളർ കൂടുതലായിട്ടിരുന്നാൽ മാത്രമേ പ്രോസസ്സിങ്ങിൻ്റെ ആൾക്കാർ അത് വാങ്ങിക്കത്തുള്ളൂ. അതുപോലെ തന്നെ വൈറ്റമിൻ സിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കണം, ടോട്ടൽ സോല്യൂബിൾ ഷുഗർ കൂടുതലായിരിക്കണം, പിന്നെ പുളിപ്പ് കുറവായിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ കുറേ ഘടകങ്ങൾ ചേരുമ്പോഴാണ് നല്ല ക്വാളിറ്റിയുള്ള പാഷൻ ഫ്രൂട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ വർഷം ഉണ്ടാകുന്ന ശാഖകളിലാണ് ഇതിൻ്റെ പൂവും കായും ഒക്കെ ഉണ്ടാകുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായ ശാഖകളിൽ പൂവോ കായോ ഒന്നും പിടിക്കത്തില്ല. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം പൂവും കായും ഒക്കെ ഉണ്ടായ ശാഖകളിൽ പിന്നെ ആ വർഷം പുതിയ കായ്കളും വരത്തില്ല, പൂക്കളും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷം ഉണ്ടായ പഴയ കൊമ്പുകളുണ്ടല്ലോ, കൊമ്പല്ല വള്ളികൾ, ആ വള്ളികൾ നമ്മൾ മുറിച്ച് മാറ്റിക്കളയണം. അതുപോലെ തന്നെ ഈ വർഷം കായ്ച്ച ശാഖകളുണ്ടാവുമല്ലോ, അതും നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിനാണ് നമ്മൾ പ്രൂണിങ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുന്നതിനാണ് പ്രൂണിങ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50% കൊമ്പ് കോതൽ അവിടെ നടത്തപ്പെടും. അങ്ങനെ 50% കൊമ്പ് കോതൽ നടത്തിയാൽ മാത്രമേ ചെടിക്ക് ആവശ്യത്തിനുള്ള കാറ്റും വെളിച്ചവും എല്ലാം അതിനുള്ളിലേക്ക് കയറുകയുള്ളൂ. അതുപോലെ തന്നെ ചെടിക്ക് നല്ല രീതിയിൽ അതിന് കിട്ടുന്ന പോഷകങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിലുള്ള കായ്ഫലം കാഴ്ചവെക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായ ശാഖകൾ, വള്ളികൾ നമ്മൾ വെട്ടിക്കളയണം. അതുപോലെ തന്നെ ഈ വർഷം പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായ വള്ളികളും വെട്ടിക്കളയണം. ഇങ്ങനെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരുന്ന വർഷങ്ങളിൽ ആദ്യം നട്ട വർഷം നന്നായിട്ട് കാ പിടിക്കും. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വർഷം മുതൽ ഇതിൻ്റെ ആ ഒരു കായ് പിടുത്തം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണും. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പ്രൂൺ ചെയ്തൊക്കെ നിർത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിഗർ നന്നായിട്ട് കൂടും. അതായത് നന്നായിട്ട് പുഷ്പിക്കാനും കായ് പിടിക്കാനുമുള്ളൊരു ത്വര അത് ചെടികൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നല്ല രീതിയിൽ തന്നെ ഇതിന് വളം കൊടുക്കണം. അപ്പോൾ വളം കൊടുക്കുമ്പോൾ നമ്മൾ ചോട്ടിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാവാം, പിന്നെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ വേണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ചോട്ടിലാണ് വളം ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ. അതിന് പകരം മണ്ണിൽ നമ്മൾ വളം ചേർക്കുന്നതിന് പകരം ചെടികൾക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങൾ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം തളിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇലകളിൽ തളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് എഫിഷ്യൻസി കൂടുതലായിട്ടാണ് കാണുന്നത് മണ്ണിൽ നമ്മൾ വളം ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇലകളിൽ 19 19 19 വളം 1%, അതായത് ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്പ്രേക്ക് ശേഷം രണ്ടാഴ്ച ഗ്യാപ്പ് ഇടുക. എന്നിട്ട് ഒരു നുള്ള് സമ്പൂർണ്ണ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു മിക്സാണ്. ഈ ഒരു മിക്സ് നമുക്ക് പലയിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഡിപ്പോകളിൽ വാങ്ങിക്കാൻ കിട്ടും, പിന്നെ കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റുകളിൽ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും നിങ്ങളത് സംഘടിപ്പിക്കുക. എന്നിട്ട് അത് ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പൂക്കൾ കൊഴിയുന്നതും, അതായത് ചെറിയ കായ്കൾ കൊഴിയുന്നതും കൊണ്ട് പൂക്കൾ കൊഴിയുന്ന പ്രശ്നമുണ്ട് പാഷൻ ഫ്രൂട്ടിൽ. ഈ രണ്ട് പ്രശ്നങ്ങളും നമുക്ക് ഒഴിവായി കിട്ടും. അതായത് കായ പിടുത്തം നല്ല രീതിയിൽ തന്നെ നടത്താനായിട്ട് സഹായിക്കുന്ന ഒരു വളക്കൂട്ടാണ് സമ്പൂർണ്ണ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പ്രേ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കാ പൊഴിച്ചിൽ കുറഞ്ഞു കിട്ടും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ജൈവവളം ചേർക്കണ്ടേന്ന്. ജൈവവളം ചേർക്കണം കേട്ടോ. എല്ലാ വർഷവും കഴിയുന്നത്ര ജൈവവളം നമ്മൾ ചോട്ടിൽ ചേർത്ത് കൊടുക്കുക. അത് കൂടാതെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സ്പ്രേയും പിന്നെ പ്രൂണിങ്ങും 50% പ്രൂണിങ്ങും കൂടെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ പാഷൻ ഫ്രൂട്ട് കൃഷി വിജയകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. രാസവളം അമിതമായി ഉപയോഗിക്കുന്നത് വഴിയുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പാഷൻ ഫ്രൂട്ട് വള്ളികളിൽ പ്രയോഗിച്ച് നോക്കുക. 100% റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷി രീതികളെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളതിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.